തരൂർ ഗ്രാമപഞ്ചായത്തിൽ MPയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച LEDമിനിമാസ് ലൈറ്റിന്റെ ഉദ്ഘാടനം നടന്നു. രമ്യ ഹരിദാസ് MPയുടെ 2021-22 വർഷത്തെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച LEDമിനിമാസ് ലൈറ്റിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. തരൂർ അത്തിപ്പൊറ്റ മാങ്ങോട്ടുകാവ് ക്ഷേത്ര കവാടത്തിന് മുൻവശം സ്ഥാപിച്ച LEDമിനിമാസ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം ആലത്തൂർ MP Ramya Haridas നിർവഹിച്ചു.
ചെയ്യാത്തവരുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾക്കെല്ലാം വളരെയധികം, എന്താ പറയാ, ഒരു വെളിച്ചമുണ്ടാവുക എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള, കാരണം പ്രായമായ അമ്മമാരുണ്ടാവും, കുഞ്ഞുങ്ങളെ എടുത്തു വരുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സമയം ശബരിമലയുടെ സമയമായതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഒക്കെ ശരണം വിളിക്കാനും ഒക്കെ അമ്പലത്തിൽ വന്ന് തൊഴുതു പോകുന്ന കന്നിസ്വാമിമാരുണ്ട്, മാളികപ്പുറമുണ്ട്, അങ്ങനെ ഒത്തിരി ആളുകൾ വന്നു പോകുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകൾ മാത്രമല്ല, ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് കടകളിൽ ഭക്ഷണം ഉണ്ടാക്കി ഇത്ര ഈ ചുറ്റുവട്ടത്തുള്ള കടകളിലൊക്കെ വിൽക്കുന്ന ആളുകള്, അങ്ങനെയുള്ള എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമാകുന്ന ഒരു രീതിയിലല്ലേ സ്വാമി ഇതിവിടെ സ്ഥാപിച്ചത്. അതിനുചിതമായ സ്ഥലം നിങ്ങൾ തന്നെ കണ്ടെത്തി, നിങ്ങൾ തന്നെ അതിന് തീരുമാനമെടുത്തു. അതിൽ നിങ്ങളോടൊപ്പം ഭാഗമാകാൻ നിങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്വം, നിങ്ങൾ പറയുന്നിടത്ത് ഈ തുകകൾ കൃത്യമായിട്ട് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾ എന്നെ ഏൽപ്പിച്ച പണി, അല്ലേ? അപ്പൊ നിങ്ങൾ തീരുമാനിച്ചു ആ പ്രദേശങ്ങളിൽ വെളിച്ചം എത്തിക്കുവാൻ. ഈ തരൂര് പഞ്ചായത്തിൽ വിവിധ വാർഡുകളിൽ നമ്മൾ മുൻപും ഒന്ന് രണ്ട് ദിവസത്തെ ഉദ്ഘാടനം കഴിഞ്ഞു. ഇന്ന് മൂന്നെണ്ണത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഇനിയും 10ഓളം 12ഓളം പദ്ധതികൾ ടെൻഡർ കഴിഞ്ഞത് വിവിധ വാർഡുകളിൽ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അവര് ചോദിക്കുക, അതെന്താ അവിടെ മാത്രം ഒന്ന് ഉദ്ഘാടനം കഴിച്ചു പോകുന്നു, ഞങ്ങളെ വാർഡും കൂടി ആയിട്ട് ഉദ്ഘാടനം ചെയ്താ പോരെ? അപ്പൊ ഞാൻ പറഞ്ഞു, അതല്ല ചേച്ചി, കാരണം ഇതിവിടെ പണി പൂർത്തിയായി, ഇത് എത്രയും പെട്ടെന്ന് തുറന്നു കൊടുക്കുക. നിങ്ങളെ വാർഡിലത്തതും പണി പൂർത്തിയാകുന്ന സമയത്തില് പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാം ജനങ്ങളിലേക്ക് തുറന്നു കൊടുക്കുക, അത് ആരെയും കാത്തു നിൽക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ശരി, ഞങ്ങളത് വേഗം പണി തീർക്കാൻ ഞാൻ നാളെ രാവിലെ തന്നെ മെമ്പറിനെ കണ്ട് പറയാം, വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരുടെയും ഒരു വലിയ സന്തോഷമാണ്. ഒരു മതേതരത്വ സൗഹൃദം ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ നാടെല്ലാം പ്രകാശപൂരിതമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
12-ാം വാർഡംഗം പി മനോജ് കുമാർ അധ്യക്ഷനായിരുന്നു. വാർഡംഗം കെ പ്രകാശൻ സംസാരിച്ചു. News desk CCV.